ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെയും ഒരുപാട് സന്ദേശങ്ങൾ നിങ്ങൾ കേട്ട് കാണും, അറിഞ്ഞു കാണും, പരിശുദ്ധ അമ്മയെക്കുറിച്ച്, അമലോത്ഭവ മാതാവിനെ കുറിച്ചൊക്കെ. എങ്കിലും ഒന്നും കൂടെ ചിന്തകളെ പുതുക്കാനായിട്ട്, ബ്രഷപ്പ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് അവർണ്ണനീയനായ ദൈവം എന്ന തന്റെ തിരുവെഴുത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ വിശ്വാസ സത്യം, പ്രത്യേകിച്ച് നാല് വിശ്വാസ സത്യങ്ങൾ അടങ്ങുന്ന ഒരു വിശ്വാസ സത്യം പരസ്യമായിട്ട് തിരുസഭയിൽ പ്രഘോഷിക്കുന്നത്. നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പരിശുദ്ധ അമ്മയുടെ വിശ്വാസ സത്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഒന്നാമതായിട്ട് അമലോത്ഭവത്വം, അമലോത്ഭവ തിരുനാൾ. മറ്റൊന്ന് പെർപെച്വൽ വെർജിനിറ്റി, നിത്യ കന്യകാത്വം. മറ്റൊന്ന് ദൈവമാതൃത്വം. നാലാമതായിട്ട് സ്വർഗാരോഹണം. ഈ നാല് കാര്യങ്ങളാണ് പരിശുദ്ധ കന്യകാമറിയത്തെ കുറിച്ച് പ്രധാനമായിട്ടും സത്യവിശ്വാസങ്ങളായിട്ട് തിരുസഭ പ്രഘോഷിക്കുക. അതിലെ ഒന്നാമത്തെ തിരുനാളാണ്, ഒന്നാമത്തെ സത്യമാണ് അമലോത്ഭവ തിരുനാൾ. എന്താണ് അമലോത്ഭവം? ഉത്ഭവപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാളിനെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിലൂടെ ആഘോഷിക്കുക, പ്രചരിപ്പിക്കുക, പ്രഘോഷിക്കുക. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല് വിശ്വാസത്യമായിട്ട് ഈ അമലോത്ഭവ സത്യത്തെ പ്രഘോഷിച്ചുവെങ്കിൽ നാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ബെർണദെത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അമലോത്ഭവയാണ്. അപ്പോൾ ആ വിശ്വാസ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക തിരുസഭ ഈ സത്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ സകല ജനങ്ങളുടെയും കണ്ണുകളിലേക്ക്, കാതുകളിലേക്ക്, ഹൃദയങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക് പകർന്നു കൊടുക്കുക. എങ്ങനെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് ജന്മപാപമില്ലാതെ, പാപമേശമില്ലാതെ, പാപലേശമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാനും ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ആരോപിതയായി തിരുപുത്രന്റെ സന്നിധിയിലേക്ക് ആനയിക്കപ്പെടുവാനും ഭാഗ്യമുണ്ടായെന്നുള്ളതാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷ ലേഖനത്തിൽ ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ടിൽ പ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൽ നിന്നും ജനിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൽ നിന്നും ജനിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. അവനെ അവളെ ദൈവപുത്രൻ സംരക്ഷിക്കുന്നു, ദുഷ്ടൻ അവരെ തൊടുക പോലുമില്ല എന്നാണ്. അപ്പൊ കൃത്യമായും ദൈവം കാവൽ നിൽക്കുന്ന ചില വ്യക്തിത്വങ്ങൾക്ക് ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ധാരാളം ഉണ്ടാകുമെന്ന് തികഞ്ഞ ബോധ്യത്തോടെ വിശ്വാസത്തോടെ ജീവിച്ചുകൊണ്ട് ഈ സമൂഹത്തെ പ്രേരിപ്പിച്ച മഹത് വ്യക്തിത്വമാണ് പരിശുദ്ധ കന്യകാമാതാ. ദൈവം കാവൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പാപത്തെ, തിന്മയുടെ ശക്തികളെ അതിശക്തമായ രീതിയിൽ കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും കൃത്യമായിട്ട് ഈ ഭൂമിയെ, ഈ ലോകത്തെ അറിയിച്ച വലിയ വ്യക്തിത്വമാണ് പരിശുദ്ധ കന്യകാ മാതാവ്. അതുകൊണ്ടാണ് ഫുൾട്ടൻ ജെ ഷീൻ തന്റെ എഴുത്തുകളിൽ കൃത്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ വളരെ മനോഹരമായിട്ട് പ്രസ്താവിക്കുക. അദ്ദേഹം പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഈ പുത്രിയെ, പരിശുദ്ധ കന്യകാ മാതാവിന്റെ ജനനത്തെ, ജന്മത്തെ സാത്താന്റെ കണ്ണിൽ നിന്നും തിന്മയുടെ ശക്തിയിൽ നിന്നും മറച്ചു പിടിച്ചു എന്നാ പറയുക. അപ്പോൾ അത്രമേൽ അവൾ ദൈവത്തിന്റെ പ്രിയങ്കരിയായിരുന്നു. അതുകൊണ്ടാണല്ലോ അവളുടെ അടുക്കലേക്ക് ദൈവദൂതൻ അയച്ചപ്പോൾ അവളെ അഭിസംബോധന ചെയ്ത് നന്മ നിറഞ്ഞവളെ എന്ന്, നന്മ നിറഞ്ഞവളെ എന്ന് വിളിക്കുക. ഏതൊരു വ്യക്തിക്കാണ് ദൈവത്താൽ ഇങ്ങനെ നല്ലവളെന്ന് നല്ലവനെന്ന് അഭിസംബോധന ചെയ്യപ്പെടുവാനായിട്ട് ഭാഗ്യമുണ്ടാകുക? അത് ഈ കന്യകയായ മറിയത്തിന് മാത്രമേ ആ ഭാഗ്യം ലഭിച്ചുള്ളൂ. പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള ഈ കന്യകയായ പെൺകുട്ടിക്ക് മാത്രമേ അതിന് യോഗ്യതയും ഭാഗ്യവും ഉണ്ടായുള്ളൂ. ജന്മത്താൽ തന്നെ അവൾ പാപത്തിൽ നിന്ന് വിമുക്തയായിരിക്കുന്നു, ദൈവം അവളെ സംരക്ഷിച്ചിരിക്കുന്നു എന്ന വലിയ സത്യമാണ് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഞാൻ ചോദിക്കുകയാണ്, നമുക്ക് സാധ്യമാണോ പാപത്തിൽ നിന്ന് മോചിതരായിക്കൊണ്ട് പാപം ലേശമില്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കാനായിട്ട്? നിങ്ങൾ ഉത്തരവെന്തായിരിക്കും? സാധ്യമാണോ? പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി സംരക്ഷിച്ചു, ജന്മപാപമില്ലാതെ ഉത്ഭവിക്കാൻ സാധിച്ചു എന്ന് ഞാൻ നിങ്ങൾ ചോദിക്കുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മൾ പരസ്പരം ചോദിക്കേണ്ട ചോദ്യമാണ്, പാപലേശമില്ലാതെ, പാപലേശമില്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? ഇതാണ് നമ്മുടെ തെറ്റിദ്ധാരണ. പറ്റുകയില്ല എന്നാണ് നമ്മുടെ തെറ്റിദ്ധാരണ. പക്ഷേ വചനം പറയുന്നത് കൃത്യമായ രീതിയിൽ ദൈവത്തിലെ ആശ്രയിക്കുന്ന വ്യക്തിക്ക്, ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടോടെ ജീവിക്കുന്ന വ്യക്തിക്ക് സാധിക്കുമെന്നാണ്. ഈ അതിന് തെളിവായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മുടെ മുന്നിൽ വരച്ച് കാണിക്കുക. താൻ ജനിച്ച അന്ന് മുതൽ അല്ലെങ്കിൽ മരി സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന കാലഘട്ടം വരെയും ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട്, ദൈവഹിതം എന്താണെന്ന് വിവേചിച്ചറിയുവാനായിട്ട് പരിശ്രമിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് തന്നെയാണ് അവളെ പ്രത്യേകമായി സംരക്ഷിക്കുവാനായിട്ട് ദൈവം തീരുമാനിച്ചത്. കാരണം അവളിലൂടെ ഈ ലോകത്തിലേക്ക് ഒരു പുത്രൻ, ദൈവപുത്രൻ ഉണ്ണിയായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരണമെന്നുള്ള വലിയ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നു, മനുഷ്യജീവന്, മനുഷ്യ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് പാപത്തെ അതിജീവിക്കുവാനായിട്ട്, പാപത്തിന്റെ ആധികാരികതയെ വെല്ലുവാനായിട്ട് സാധിക്കണമെങ്കിൽ ദൈവത്തെ കൂട്ടുപിടിക്കണമെന്ന് പറയുക, ദൈവിക നന്മകളെ കൂട്ടുപിടിക്കണമെന്ന് പറയുക, ദൈവിക പ്രചോദനങ്ങളെ കൊണ്ട് തിരസ്കരണം തിരസ്കരിക്കാതെ ദൈവിക വരപ്രസാദത്തോട് പരിപൂർണമായി സഹകരിക്കുന്ന വ്യക്തിക്ക് ഈ പാപജീവിതത്തിൽ നിന്നും മോചിതനാകാൻ സാധിക്കുമെന്നാണ് പറയുക. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ഹൃദയത്തിൽ ശക്തമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ചില തെറ്റായ അറിവുകളുണ്ട്, റോങ് ഇൻഫോർമേഷൻസ് എന്ന് പറയും. എന്താണ്? ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വലിയ ആനയെ തളച്ചിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ? ചങ്ങലയാണ്, ചെറിയ ചങ്ങലയാണ് അല്ലേ? ഈ ആനയുടെ ചിന്ത എന്താണ്? ഈ ആനയുടെ ചിന്ത എന്താ? ഈ വലിയ ആനയ്ക്ക് ഒരു സ്ഥലത്തെ മുഴുവൻ തകർക്കാൻ പറ്റുന്ന, മലയെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന, മലകളെ മറിച്ചിടാൻ സാധിക്കുന്ന, ഒരു കെട്ടിടത്തെ നിശ്ചയം തകർക്കാൻ പറ്റുന്ന ഈ ആനയ്ക്ക് എന്തുകൊണ്ടാണ് ഈ ചെറിയ ചങ്ങലയെ തന്നെ തളച്ചിട്ടിരിക്കുന്ന ആ ചങ്ങലയെ ഭേദിക്കാൻ സാധിക്കാത്തത്? ആ ചങ്ങലയെ പൊട്ടിച്ച് ആനയ്ക്ക് പൊക്കൂടെ? പോകാൻ പറ്റുമോ? പക്ഷെ ആനയുടെ തലച്ചോറിലേക്ക്, മസ്തിഷ്കത്തിലേക്ക് കൊടുത്തിരിക്കുന്ന തെറ്റായ സന്ദേശം എന്താണ്? തെറ്റായ ഇൻഫർമേഷൻ എന്താണ്? തെറ്റായ അറിവ് എന്താണ്? നിന്നെ കൊണ്ട് ഇതിന് സാധിക്കുകയില്ല, നിന്നെ കൊണ്ട് ഇതിന് സാധിക്കുകയില്ല. കാരണം എന്താണ്? ചെറിയ കുട്ടി ആനക്കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഈ ചങ്ങല കാണിച്ചുകൊണ്ട് പേടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ്? ഇതാണ് നിന്റെ തടവറ, ഇതിന്മേൽ നിന്നെ ഞാൻ തളച്ചിടും. ഈ ചങ്ങലയെ പൊട്ടിക്കാനോ അല്ലെങ്കിൽ ചങ്ങല പൊട്ടിച്ചുകൊണ്ട് ഈ ലോകം മറ്റു ലോകത്തിൽ കടക്കുവാനോ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആനക്കുട്ടിയെ നിരന്തരം നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്ത് അതിന് മസ്തിഷ്കത്തിലേക്ക് ഈ തെറ്റായ ഇൻഫോർമേഷൻ കൊടുത്തിരിക്കുകയാണ്. ശരിയാണോ? അങ്ങനെ വളരുന്നതിനനുസരിച്ച്, അത് വലുതാകുന്നതിനനുസരിച്ച്, അത് ശരീരം വലുത് വലുതാകും തോറും അതിന് തലച്ചോറിന്റെ അത് കുറഞ്ഞിരിക്കുകയാണ്, വലിപ്പം കുറയുകയാണ്. അതായത് എന്നെ തളച്ചിടാനായിട്ട് ഈ ഈ ഈ ഇതിന് സാധിക്കും, ഇത് പൊട്ടിക്കാനായിട്ട് പറ്റുകയില്ല എന്നൊരു ഇൻഫോർമേഷൻ, തെറ്റായ അറിവ് ഇതിന്റെ മസ്തിഷ്കത്തിലേക്ക് ഇത് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പരിശ്രമിക്കാൻ പോലുമില്ല അതിന് രക്ഷപ്പെടാൻ, രക്ഷപ്പെട്ട് അതിനെ പൊട്ടിച്ചുകൊണ്ട് മറികടക്കാനായിട്ട്, മറ്റൊരു ലോകത്തേക്ക് കടക്കാനായിട്ട്. ഇതിനെ വിളിക്കുന്ന പേരാണ് ലേൺഡ് ഹെൽപ്ലെസ്നെസ്. ലേൺഡ് ഹെൽപ്ലെസ്നെസ്, പഠിച്ചു വെച്ചിരിക്കുന്ന തെറ്റായ ഒരു അറിവ് നമ്മളെ നിസ്സഹായാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു കാലഘട്ടം, ഒരു ഒരു കാര്യം. അതാണ് ഈ ആനയുടെ ഈ വലിയ ജീവിതം അല്ലെങ്കിൽ ചെറിയ ജീവിതം പഠിപ്പിക്കുക. ഇങ്ങനെ കുറേ ഇൻഫോർമേഷൻസ് നമ്മുടെ മസ്തിഷ്കത്തിലേക്ക്, നമ്മുടെ ബുദ്ധിയിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക്, നമ്മുടെ മനസ്സുകളിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ മാതാപിതാക്കളോട് ലഭിച്ച ചിന്തകളാണ്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു കൊച്ചു കുട്ടി നടക്കാൻ തുടങ്ങുന്നത് എത്രാമത്തെ വയസ്സിലാണ്? എട്ട് മാസം അല്ലെ ഒമ്പത് മാസം അല്ലെ ഒരു വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അല്ലേ? അങ്ങനെ നടക്കാൻ തുടങ്ങുന്ന കുട്ടി പെട്ടെന്ന് പിച്ച വെച്ച് മുന്നോട്ട് പോകുന്നു. ഈ പിച്ച വെച്ച് പോകുന്ന ഈ കുട്ടി പെട്ടെന്ന് വീണു. വീണ് പോയാൽ എന്താ സംഭവിക്കുക? അവൻ ഉറക്കെ കരയും, ശരിയല്ലേ? ഉറക്കെ കരയുമ്പോൾ എന്താണ്? അവൻ കിടക്കോടെ, അവൻ എഴുന്നേൽക്ക് വരാനോ അല്ലെങ്കിൽ അവനായത് മറികടക്കാൻ ആവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പനോ അമ്മയോ ഓടിച്ചെന്ന് എടുക്കണം. എടുത്താൽ കരച്ചിൽ നിൽക്കുവോ? കരച്ചിൽ നിൽക്കുവോ? ഇല്ല. പിന്നെന്ത് സംഭവിക്കുക? അവന്റെ കരച്ചിൽ നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്? അവൻ എവിടെയാണോ വീണത്, ഏത് വസ്തുവാണോ അവൻ വീഴ്ത്താൻ പ്രേരിപ്പിച്ചത്, അല്ല ആരാണോ ആ വീഴാൻ കാരണമായത്, ആ വസ്തുവിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മാതാപിതാക്കൾ എന്ത് ചെയ്യും?
മാതാപിതാക്കൾ എന്ത് ചെയ്യും? കരച്ചിൽ നിൽക്കണല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും? മാതാപിതാക്കൾ ഓടിച്ചെന്ന് ആ സ്ഥലത്ത് ഒരടി കൊടുക്കും, അല്ലെങ്കിൽ ആ മേശയിൽ അടിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി കാണിച്ചുകൊണ്ട് പറയും, ആ മാമനെ ആ അമ്മായിയെ നമുക്ക് കോക്കാൻ കൊടുക്കാം, അല്ലേ? അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു കഴിയുമ്പോൾ കൊച്ചിന്റെ കരച്ചിൽ നിന്നു, ശരിയല്ലേ? കൊച്ചിന്റെ കരച്ചിൽ നിന്നു, പിന്നെ അവൻ പഴയ അവസ്ഥ. അപ്പൊ ഇത് കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് അറിയാമോ? തെറ്റായ ഒരു ഇൻഫോർമേഷൻ ആണ് കൊടുക്കുന്നത്. എന്താണ്? കൊച്ചു വീണത്, നീ വീണത്, നീ പരാജയപ്പെട്ടത് നിന്റെ തെറ്റുകൊണ്ടല്ല, നിന്റെ തെറ്റുകൊണ്ടല്ല, നിന്റെ പ്രശ്നങ്ങൾ കൊണ്ടല്ല, പിന്നെയോ ആ സ്ഥലത്തിന്റെ പ്രശ്നം കൊണ്ടാണ്, ആ മാമന്റെ പ്രശ്നം കൊണ്ടാണ്, ആ ചേച്ചിയുടെ പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് നീ വിഷമിക്കരുത്. ഈ കുട്ടി വളർന്നതിനനുസരിച്ച് ഈ ഇൻഫോർമേഷൻസ് തെറ്റായി അറിവിനെ വളർത്തി വലുതാക്കും. അവസാനം അവൻ പറയും, പരീക്ഷ പരാജയപ്പെടുമ്പോൾ അവൻ എന്താ പറയുക? പരീക്ഷ തോൽക്കുമ്പോൾ, മാർക്ക് കുറയുമ്പോൾ, അല്ലെങ്കിൽ തകർന്നു വീഴുമ്പോൾ, തകർന്ന് തരിപ്പണമാകുമ്പോൾ നമ്മളെന്താ പറയുക? ആ ടീച്ചറിനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ആ ടീച്ചറിനെ പഠിപ്പിച്ചില്ലായിരുന്നു, ശരിയല്ലേ? അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ സാഹചര്യം കിട്ടിയില്ല. എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പറയൂ, ഞാനാണ് തെറ്റുകാരൻ, ഞാൻ പഠിച്ചില്ല, അല്ലെങ്കിൽ വേണ്ടത് ഉപയോഗിച്ചെന്ന് പറയില്ലല്ലോ. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ കുറ്റം കണ്ടെത്തും. എന്റെ വീട് ഉയർന്നു വരുന്നില്ല, എപ്പോഴും തളർച്ചയാണ്, തകർച്ചയാണ്. അപ്പൊ നമ്മളെന്താ പറയുക? എന്റെ അയൽക്കാരൻ എനിക്കെതിരെ, എന്റെ കുടുംബത്തിലെ ആൾക്കാർക്കെതിരെ കൈവിഷം വെച്ചിട്ടുണ്ട്, മുട്ടയോ മന്ത്രവാദമോ കൂടോത്രമോ അങ്ങനെ പല കാര്യങ്ങൾ വെച്ചതുകൊണ്ട് എനിക്ക് എനിക്ക് ഉയർച്ചയില്ല. ഞാൻ എൻ്റെ തെറ്റുകളെ, കുറ്റങ്ങളെ, കുറവുകൾ അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെയോ ഞാൻ എൻ്റെ കുറ്റങ്ങളെയും തെറ്റുകളെയും ഒക്കെ മറ്റുള്ളവരിലേക്കാണ് വെച്ചു കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ തെറ്റുകളെ, കുറ്റങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ചെറുപ്പകാലം മുതൽ എൻ്റെ മസ്തിഷ്കത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ മാതാപിതാക്കളിലൂടെ, എൻ്റെ മുതിർന്നവരിലൂടെ, അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെയൊക്കെ പകർന്നു കിട്ടിയ ഈ അറിവ് ഞാൻ വളർത്തി വലുതാക്കി അവസാനം നിസ്സഹായാവസ്ഥയിലേക്ക് വിട്ടുപോയി. എനിക്ക് ഈ പാപത്തെ, ഈ തിന്മയെ മറികടക്കാൻ പറ്റില്ല. ഈ തർക്കദോഷത്തെ, ഈ കുറ്റം പറയുന്ന സ്വഭാവത്തെ, ഈ അഹങ്കാരത്തെ, ഈ പരദോഷ സ്വഭാവത്തെ, മറ്റുള്ള കളിയാക്കുന്ന, മറ്റുള്ളവരെ പഴിക്കുന്ന, മറ്റുള്ളവരെ കുറ്റം പറയുന്ന, മറ്റുള്ളവർക്കെതിരെ കുതികാൽ വെട്ടുന്ന ഈ സ്വഭാവത്തിൽ നിന്നും എനിക്ക് മോചനം കിട്ടാനായിട്ട് പറ്റും. കാരണം ഞാനെന്റെ മനസ്സിനെ പഠിപ്പിച്ചിരിക്കുകയാണ്, ഇത് ഞാനല്ല ഉത്തരവാദി, ഞാനല്ല ഉത്തരവാദിയോ, അവരാണ് എൻ്റെ തളർച്ചയ്ക്ക്, എൻ്റെ നഷ്ടത്തിന്, എൻ്റെ നാശത്തിന് കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദൈവവരപ്രസാദത്തോട് പരിപൂർണമായി സഹകരിച്ചുകൊണ്ട് പരിപൂർണമായിട്ട് ജീവിതത്തിനെ ക്രമപ്പെടുത്താൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള വാസനകളെ, തെറ്റുകളെ, കുറ്റങ്ങളെ മറികടക്കാൻ സാധിക്കുള്ളൂ. പരിശുദ്ധിയമ്മ നമുക്ക് നൽകുന്ന പ്രചോദനം അതാണ്, നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്.
നിങ്ങൾക്ക് സാധിക്കും, നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ തിന്മയില്ലാതെ ജീവിക്കാൻ സാധിക്കും. അതിന് ദൈവത്തെ കൂട്ടുപിടിക്കണമെന്നുള്ള വലിയൊരു ച- ചൈതന്യം, ചിന്ത ഈ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിൽ നിന്നാണ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോഴത്തെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സും ശരീരവും ഹൃദയവും ജീവിതമൊക്കെ ഇലക്ട്രോണിക് ഡിവൈസസിൽ തളച്ചിട്ടിരിക്കുകയാണ്. ഈ ആനയെ ചെറിയ ചങ്ങലയിൽ തളച്ചിട്ടതുപോലെ നമ്മുടെ ജീവിതം മുഴുവൻ തളച്ചിട്ടിരിക്കുന്നത് ഇലക്ട്രോണിക് ഡിവൈസസ് പോലെ, മൊബൈൽ പോലെയുള്ള അല്ലെങ്കിൽ നെറ്റ് പോലെയുള്ള സംഭവങ്ങളിലാണ്. ഇപ്പോൾ എമേർജ് ചെയ്യുന്ന പദമാണ് ബ്രെയിൻ റോട്ട്. ബ്രെയിൻ റോട്ട് എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ പലപ്പോഴും സർഫ് സർഫ് ചെയ്യുന്നത് അല്ലെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്യുന്നത്, മൊബൈൽ സെർച്ച് ചെയ്യുന്നത് വളരെ ക്വാളിറ്റി നിറഞ്ഞ കണ്ടന്റുകളൊന്നല്ല, ഉന്നതമായിട്ടുള്ള ആശയങ്ങളും ചിന്തകളൊന്നല്ല. നമ്മൾ ഒരു റീലുണ്ടാക്കണം, ആ റീലിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണം, മറ്റുള്ളവരുടെ ലൈക്ക് കിട്ടണം, മറ്റുള്ളവരെ അംഗീകരിക്കണം. കിട്ടില്ല എങ്കിലോ ഡിപ്രഷനിലേക്കും വിഷമങ്ങളിലേക്കും പ്രയാസം കടന്നു പോകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം നമ്മെ ഭരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങൾ തളച്ചിട്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസസുകളെ പോലെയുള്ള മൊബൈൽ പോലെയുള്ള ഉപകരണങ്ങളിലാണ്. അതിനാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. അതായത് അർത്ഥപ്രകാരമാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ലോ ക്വാളിറ്റി ഓഫ് കണ്ടന്റ് ആണ്. ലോ ക്വാളിറ്റി ഓഫ് കണ്ടന്റ് അത് കണ്ടിന്യൂസ് ആയിട്ട് സെർച്ച് ചെയ്യുന്നു. അത് നമ്മുടെ തലച്ചോറിലേക്ക് സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ തലച്ചോറിനെ മറ്റൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഈ അവസ്ഥയിൽ മോചനം നേടുവാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ ജീവിതങ്ങളൊക്കെയും മന്ദോഷ്ണതയിലേക്ക്, മന്ദഗതിയിലേക്ക്, തെറ്റുകളിലേക്ക്, തിന്മയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്നാണ് എനിക്ക് മോചനം കിട്ടുക? അത് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ തിന്മയിൽ നിന്നും, ഈ പാപത്തിൽ നിന്നും, ഈ മോശപ്പെട്ട ജീവിത സാഹചര്യത്തിൽ നിന്നും എനിക്ക് മോചനം ലഭിക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം, ഞാൻ സ്റ്റെപ്പ് എടുക്കണം, ഞാൻ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ എനിക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ പരിശുദ്ധ മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വളരെ വലിയ ചൈതന്യവും പ്രാധാന്യവും ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഈ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ കാലഘട്ടങ്ങളിലൊക്കെയും നമ്മുടെ ജീവിതങ്ങളിൽ ഒന്ന് ക്രമപ്പെടുത്താം. പ്രത്യേകിച്ച് ആഗമനകാലം, നോമ്പുകാലമൊക്കെയാണ്. ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടെ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. ഈ കാലഘട്ടത്തിൽ അല്പമെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ, ഒന്ന് നിയന്ത്രിക്കുവാൻ, ഒരു ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനങ്ങളിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ പോരാ, ഇനിയും ഒരു നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പരിശീലനത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചാൽ ചെറിയ ചെറിയ തെറ്റുകളിൽ നിന്നും മോചനങ്ങൾ ലഭിക്കുവാനായിട്ട്, അത് വലിയ തിന്മയിൽ നമുക്ക് രക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയോട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. അമ്മയോട് തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം, ഞങ്ങളെയും പാപത്തിന്റെ വശീകരണങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും പരിപൂർണമായിട്ടും മോചിപ്പിക്കണമേ. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തോട് യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം. ദൈവം എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.